അങ്ങനെ നമ്മൾ ഇസ്താംബുളിൽ നിന്ന് ഇനി മുംബൈയിലേക്കുള്ള യാത്രയിലാണ്. 7.5 മണിക്കൂറോളം എടുക്കും മുംബൈയിലെത്താൻ. ഇന്നലെ രാത്രി 11 മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇന്നിപ്പോ ദാ പിറ്റേ ദിവസം വൈകുന്നേരം 7 മണിയായിട്ടുണ്ട്. നാളെ രാവിലെ വെളുപ്പിന് 4 മണിയാകുമ്പോഴേ നമ്മൾ മുംബൈയിൽ എത്തുകയുള്ളൂ. നാട്ടിലേക്ക് വരുമ്പോൾ ശരിക്കും നല്ലൊരു ലോങ് ജേർണിയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ തലവേദന എടുത്ത് തലയിൽ കൈയും വെച്ചിരിക്കുകയാണ് വിനോദ്. അപ്പൊ ദാ ഇസ്താംബുളിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും സമയം ഇനി എങ്ങനെ കഴിഞ്ഞുകൂടുമെന്ന് നമുക്കറിയത്തില്ല. ഏറ്റവും ബോറിംഗ് ആയിട്ടുള്ള ഒരു യാത്രയാണ് ഈ ഫ്ലൈറ്റ് യാത്ര. 1-2 മണിക്കൂറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ ഇത്രയും ലോങ് ആയിട്ടുള്ള ജേർണി നമുക്ക് ഭയങ്കര ബോറിംഗ് ആയിരിക്കും.
പറക്കാൻ പോവല്ലേ വീണ്ടും?
അതെ, ഇനി മുംബൈയിലേക്ക് പറക്കാം.
മുംബൈയിലേക്ക് പറന്ന് നടക്കുകയാണ് യോക്കൂട്ടൻ.
ഇങ്ങനെ
കണ്ടോ,
ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറന്ന് നടക്കുക കേട്ടോ.
ഫുൾ ടൈം
ഇത്ര ചെറിയ പ്രായത്തിലേക്ക് പറന്ന് നടക്കുക.
അതെ, കുറച്ച് ബിസിനസ് മീറ്റിംഗ് ആണ്.
ഇത് ചേട്ടല്ല, പേടിയല്ല.
ബിസിനസ്. അതെ അതെ,
പിടിച്ചിരുന്നോ?
പിടിച്ചിരുന്നു. പടച്ചോനെ നിങ്ങള് കാത്തോളിക്കുന്നല്ലേ.
പേടിയുണ്ടോ?
അപ്പോൾ ദേ നമ്മുടെ ഫ്ലൈറ്റ് പറന്നുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് മുംബൈയിലേക്കാണ്. സമയം ഇപ്പോൾ രാത്രി 8 മണിയോട് അടുക്കുന്നുണ്ട്. ഫിൻലൻഡിലെ പോലെ തന്നെ ഇവിടെയും അങ്ങനെ ഇരുട്ടൊന്നും ആയിട്ടില്ല. കണ്ടില്ലേ ആ ഒരു സ്കൈയുടെ കളറൊക്കെ കണ്ടിട്ട് ഇങ്ങനെ സന്ധ്യ ആവുന്ന ഒരു സമയം പോലെ തോന്നില്ലേ? നല്ല ഭംഗിയുണ്ട് ഈ മുകളിൽ നിന്നുള്ളൊരു വ്യൂ കാണാനായിട്ടിപ്പം. പിന്നെ ആ ഒരു കടലിന്റെ കളർ കണ്ടോ, തീരത്തായിട്ടൊരു ലൈറ്റ് ബ്ലൂ കളറും പിന്നെ ഇങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് നല്ല ഡാർക്ക് ഷെയ്ഡുമാണ്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ കാണുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ദേ ഏവക്കുട്ടൻ ആ കാഴ്ച കാണണമെന്നും പറഞ്ഞ് എണീറ്റ് നിൽക്കുകയാണ്. കാണിച്ചതാ കാണിച്ചതാന്നും പറഞ്ഞ്. രാത്രിയായി തുടങ്ങിയിട്ട് സൂര്യനെ നമുക്ക് ഇപ്പോഴും കാണാം. നമ്മൾ ലോങ് ജേർണി പലവട്ടം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും മോശമായിട്ടുള്ളൊരു ഫ്ലൈറ്റിൽ നമ്മൾ ഇതുവരെ യാത്ര ചെയ്തിട്ടില്ലെന്ന് വേണം പറയാൻ. എല്ലാ സർവീസും മോശമായിരുന്നു. ഈവൻ ആ ഒരു ഡിസ്പ്ലേ കണ്ട അതുപോലും വർക്കാകുന്നില്ല. ഇങ്ങനെയുള്ള വലിയ യാത്രയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരുന്നാലല്ലേ നമുക്ക് ടൈം പോവുകയൊക്കെ ഉള്ളൂ. പക്ഷേ ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ഇതൊന്നും വർക്കാകുന്നുമില്ലായിരുന്നു. ആകെപ്പാടെ പേടിച്ചു കുലുങ്ങിയൊക്കെ ഒരു യാത്രയായിരുന്നു. ഏവക്കൂട്ടനാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബഹളമാണ്. കാരണം ഇതിനകത്ത് തന്നെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കുമല്ലേ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനുമില്ല. ഞാൻ വിൻഡോ സീറ്റിൽ ഇരിക്കുന്ന കാരണം എന്താ ഇങ്ങനെ വെളിയിലോട്ട് നോക്കിയിരിക്കാം, പ്രത്യേകിച്ചൊന്നും മനസ്സിലാവത്തില്ല. വെളിയിലെ കുറേ കാഴ്ചകളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കാണാം, അത്ര തന്നെ. അപ്പം ഫ്ലൈറ്റ് എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ അവർ വെള്ളമൊക്കെ കൊണ്ടു തന്നു. പിന്നെ ദാ ഫുഡ് വരുന്നുണ്ട്.
ഉടുപ്പിട്ടോണ്ടിരിക്കും, അല്ലെ? ഉടുപ്പെല്ലാം വീഴുന്നു.
അപ്പോൾ ദേ ഏവമോളാണെങ്കിൽ വൈറ്റ് ടീഷർട്ടാണ് ഇട്ടേക്കുന്നത്. അതിൻ്റെ മുകളിലുള്ള കോട്ട് എടുത്തിട്ട് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് അതിലെല്ലാം അഴുക്കായാലോ. അപ്പോൾ ഇങ്ങനെ വലിയ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഏവക്കുട്ടന് ബ്ലാക്ക് ഡ്രസ്സാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇച്ചിരി അഴുക്കൊക്കെ പറ്റിയാലും അറിയത്തില്ലല്ലോ. അപ്പോൾ ദേ നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ഫുഡ്. ഇതിലും ഭേദം നമ്മുടെ ടർക്കിഷ് എയർലൈൻസിലെ ഫുഡായിരുന്നു കേട്ടോ.
വിനോദിന് ഇഷ്ടപ്പെട്ടില്ല അല്ലേ?
മറ്റൊരു ചേച്ചി.
ഇത് വെജിറ്റേറിയനാ.
1.5 ലക്ഷം രൂപയുടെ ടിക്കറ്റാ. എന്നിട്ട്
ചോറുണ്ട്,
ചോറുണ്ട്.
കടലുണ്ട്,
ചോറും കടലക്കറിയൊന്നും പറ്റിച്ചേക്കണം
ചിക്കൻ എല്ലാ പേരുന.
ചിക്കൻ ഉണ്ട്. എവിടെ?
എവിടെ ചിക്കൻ?
അത് ചിക്കൻ അല്ല പൊന്നത്, കുക്കക്കാളി. അത് കുക്കക്കാളി, കോളിഫ്ലവർ, കുക്കക്കാളി.
അപ്പോൾ എന്തായാലും കിട്ടിയത് കഴിക്കുക എന്നുള്ളതാണ്. ഇതിന്നിപ്പോൾ വെളിയിൽ പോയി നമുക്ക് ഫുഡ് കഴിച്ചുകൊണ്ട് വന്നിരിക്കാനുള്ള നിവൃത്തിയൊന്നും ഇല്ലല്ലോ. അപ്പം കിട്ടിയത് കഴിക്കുക, കഴിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക, അത്ര തന്നെ.
കൊള്ളാമോ? യോക്കുട്ടന് വാരി തരട്ടെ?
എങ്ങനെയുണ്ട്? ഭയങ്കര മോശമല്ലേ? പക്ഷെ മറ്റേ നല്ല ഫുഡായിരുന്നു. ഇതെല്ലാം വേറെ ചളി ഫുഡാണ്. എന്തൊക്കെ വെജിറ്റബിളും അതും ഇതുമൊക്കെ വലിയ ഗുണമൊന്നുമില്ല.
പറ്റിച്ചു.
പറ്റിച്ചു,
ഡ്രസ്സൊക്കെ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. വെറുതെ എന്തോ റൈസും കറിയും. പക്ഷെ അവിടെ സൂപ്പറായിരുന്നു. ആ തുർക്കിഷ് സൂപ്പർ
അടിപൊളി.
5 മണിയായി, 5 മണിയായി.
ഫുഡായിരുന്നു. നല്ല ടേസ്റ്റും ആയിരുന്നു അത്. 5 മണിയായി, ഇരുട്ടായി അല്ലേ?
ഇരുട്ടായി.
ആ, ഇരുട്ടായി കഴിഞ്ഞാൽ 5 മണിയാന്നാ ഞാൻ പറയുന്നത്.
ദേ ഏവക്കുട്ടൻ കഴിച്ചോണ്ടിരിക്കുന്നു. ഏവക്കുട്ടന് പച്ചക്കറി ഒന്നും അങ്ങോട്ട് ഇഷ്ടമല്ല.
വിനോദിനെ ഇഷ്ടമല്ല, ആകെ കഴിക്കുന്ന ഞാൻ മാത്രമാണ്. അതാ ഏവക്കുട്ടൻ്റെ മുഖത്തെ ഭാവങ്ങളൊക്കെ കണ്ടോ? കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് കയ്പുള്ള കയ്പയ്ക്കൊക്കെ തിന്ന പോലെയൊക്കെ കാണിക്കുന്നത്.
യൂസ്.
ജ്യൂസ് കുടി,
ജ്യൂസ് കുടി, ജ്യൂസ് കുടി.
ജ്യൂസ് കുടി. പറന്ന് കിടന്നാ ഭക്ഷണം കഴിക്കുന്നത്.
അതെ, ആ.
നിലത്തിറങ്ങാൻ നേരമില്ല.
കൊച്ചിന് വേണോ?
ഏവക്കൂട്ടനാണെങ്കിൽ ഫുഡ് അങ്ങനെ കഴിക്കുന്നൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരുവിധം പറഞ്ഞു പറഞ്ഞൊക്കെ വാരി ഇച്ചിരിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഗുഡ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇപ്പം ദേ എല്ലാവരും കിടന്നുറങ്ങുവാണ്. കിടന്നുറങ്ങുവല്ല, ഇരുന്നുറങ്ങുവാണ്. അല്ലാതെ ഇനിയിപ്പം നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ പ്രത്യേകിച്ച്.
പേടിച്ചുള്ള യാത്ര.
ശരിക്കും ഭയങ്കര പേടിയായിരുന്നു അല്ലേ?
അറിയത്തില്ല ഇതുവരെ.
കുലുക്കോ എത്ര പ്രാവശ്യമായിരുന്നല്ലേ അനൗൺസ്മെന്റ്?
ശരിക്കും പേടിച്ചുള്ളൊരു യാത്രയായിരുന്നു. ഒരുപാട് വട്ടം ഈ വെതർ മോശമായ കാരണം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാനായിട്ട് അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഇങ്ങനെ കുലുക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുലുക്കം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങ് ശരിക്കും പേടിച്ചു പോയി. അത്രയ്ക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗ് ആയിരുന്നു. എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വയ്യാതെ അങ്ങനെ അത്രയ്ക്ക് പേടിച്ചുള്ളൊരു യാത്രയായിരുന്നു. എന്തായാലും എന്താ നമുക്കിപ്പോൾ താഴെ മുംബൈ കാണാൻ പറ്റുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടെങ്കിലും ലാൻഡിങ് നല്ല രീതിയിൽ വൈകുന്നുണ്ട്. വെതർ അത്രയ്ക്ക് മോശമായതുകൊണ്ടായിരിക്കാം. എന്തായാലും എല്ലാവർക്കും നല്ല രീതിയിൽ ചെവി വേദനയൊക്കെ എടുക്കുന്നുണ്ട്. എനിക്കും എടുക്കുന്നുണ്ട്, ഏവക്കുട്ടനും എടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം ചുറ്റി കറങ്ങി അവസാനം ദേ നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിരിക്കുകയാണ് മുംബൈയിൽ.
മുംബൈയിലെത്തി അല്ലേ?
അങ്ങനെ മുംബൈയിലെത്തി.
ഏവക്കുട്ടൻ ഉറക്കമാണ്.
കൂട്ടം നല്ല ഉറക്കം, നല്ല ക്ഷീണമുണ്ട്. എല്ലാവർക്കും ക്ഷീണമാ.
കരച്ചിലായിരുന്നു ചെവിവേദനയൊക്കെ ആയിട്ട്.
ചെവി വേദന എടുത്തെടുത്തെടുത്ത് കരയുവാ തോന്നുന്നു. നല്ല മഴ പെയ്തു.
മഴയും ക്ലൗഡ്സും ഒക്കെ ആയിട്ട് ലാൻഡിങ് അല്പം ബുദ്ധിമുട്ടായിരുന്നു.
ശരിക്കും ബുദ്ധിമുട്ടായിരുന്നു.
എത്ര നേരം എടുത്ത് പേടിച്ചു പോയി നമ്മള്.
അയ്യോ, കുറേ നേരം നിന്ന് അവിടെ തന്നെ തലവേദന എടുക്കാൻ തുടങ്ങി. ശരിക്കും ഇപ്രാവശ്യം അറിയാം ഇത്രയും ബുദ്ധിമുട്ടുള്ള.
ഒരു കുന്തവും മറക്കാത്തൊരു ഫ്ലൈറ്റ്.
അതായത് നോക്കി, ഒരു സാധനം ഇല്ല അല്ലേ, ഒന്നും വർക്കാവത്തുമില്ല.
അതെ ഹുസേ, എനിക്ക് വേണ്ട. കുഞ്ഞിന്റെ ബാഗ് എന്ത്? ഈ ബാഗ് എടുത്ത് അതിലിടച്ചു. എവിടെയാ പറയത്തില്ലേ?
ഇല്ല.
ഓക്കെ, ഉറക്കപ്പിച്ചാണേ. ചക്കരയാ, ചക്കരക്ക് ഉറക്കം വരുന്നു. നല്ലോണം ഉറങ്ങാൻ പറ്റുന്നില്ല.
അപ്പൊ ഇറങ്ങിയാലോ?
ആ, ഇറങ്ങാം.
ബാ, അച്ഛൻ എടുക്കാം, ബാ. എന്നാ.
വർഷങ്ങൾക്ക് ശേഷം മുംബൈയിലേക്ക്.
അതെ, കൊറേ നാളായി മുംബൈ വന്നിട്ടല്ലേ?
മുംബൈയിൽ നമ്മള് പണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലേ?
ഒരുപാട് നാളായി. ഉം.
ഇൻഡോറിലായിരുന്ന സമയത്ത്. നമ്മൾ മുംബൈ വന്നിട്ട് വേണമല്ലോ നാട്ടിൽ പോകാൻ.
അതെ.
അപ്പോൾ ദാ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോകാനുള്ളത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡോറിലേക്കാണ്. അതായത് നമ്മൾ ഫിൻലൻഡിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യം താമസിച്ചിരുന്നത് ഇൻഡോറിലാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. എല്ലാ വെക്കേഷന് വരുന്ന സമയത്ത് നമ്മൾ ആലോചിക്കാറുണ്ട് അവിടേക്കൊന്ന് പോകണമെന്ന്. അവിടെ നമ്മുടെ ഫ്രണ്ട്സും ഒരുപാട് ആൾക്കാരും പരിചയക്കാരും ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ കറങ്ങാനുണ്ട്. അപ്പം ഏവക്കുട്ടനെ കൊണ്ടുപോയി അതൊക്കെ കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾ ഒരുപാട് എക്സൈറ്റഡ് ആണ്. അപ്പോൾ ദേ നമ്മുടെ ബാഗൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. അതെടുത്ത് ഇൻഡോറിലേക്കുള്ള ചെക്കിംഗ് ബാഗായി അയച്ചിട്ടുണ്ട്. അപ്പം ദേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി ബസ്സിൽ കയറിയിട്ട് വേണം നമുക്ക് ഡൊമസ്റ്റിക് ഡിപ്പാർച്ചറിലേക്ക് പോകാനായിട്ട്.
ബസ്സിൽ പോവാണല്ലേ പൊന്നാ? എവിടെ ഇരിക്കുന്നത് പറ.
ഇവിടെ.
ആ, ഇവിടെ.
അയക്കുന്നത്.
ഏവക്കുട്ടന് ശരിക്കും നല്ല കൗതുകമാണ് ഇവിടെ വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാ കാഴ്ചകളും ഇങ്ങനെ ബസ്സിലുള്ള യാത്ര, മടിയിലിരുന്നുള്ള യാത്ര.
വണ്ടി എന്ത്? വണ്ടി, നല്ലൊരു വണ്ടി.
നമ്മുടെ വണ്ടിയോ? അച്ഛൻ, നമ്മുടെ വണ്ടി എന്ത്?
ഏവക്കുട്ടൻ ചോദിക്കുന്നത് നമ്മളെന്താ ഇങ്ങനെ പോകുന്നത്, നമ്മുടെ വണ്ടി എന്തെന്നൊക്കെയാണ്. അവൾക്ക് ഇപ്പോഴും അറിയത്തില്ലല്ലോ നമ്മൾ ഇത്രയും ദൂരെയാണ് വന്നേക്കുന്നതെന്ന്. പിന്നെ കാണാത്ത കാഴ്ചകളൊക്കെ കണ്ട് കുഞ്ഞിങ്ങനെ അമ്പരന്നിരിക്കുകയാണ്. ഇവിടെ വന്നിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് സ്ട്രീറ്റ് ഡോഗുകളെ കണ്ടു. അപ്പം അവിടെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആളുകളില്ലാതെ ഡോഗ്സിനെ ഒന്നും കാണത്തില്ലല്ലോ. ഇവിടെയൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കാണ്. പിന്നെ ഏവക്കുട്ടൻ ഓട്ടോറിക്ഷ കണ്ടിട്ട് അതെന്താന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അവളിതുവരെ ഓട്ടോറിക്ഷ അങ്ങനെ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ട്, നാട്ടിൽ വന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവൾക്ക് ഓർക്കാനുള്ള ഒരു ഇതില്ലല്ലോ, ഓർമ്മയില്ലല്ലോ. പക്ഷെ ഇപ്പോഴാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഓർക്കുന്നത്. അപ്പം ഓട്ടോറിക്ഷയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കൗതുകത്തോടെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കാണുന്ന കാഴ്ചകളൊക്കെ ഏവക്കുട്ടൻ ഇനി എന്നും നല്ലൊരു മെമ്മറി ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും. ഗണേശ ചതുർത്ഥിയൊക്കെ ആയതുകൊണ്ട് തന്നെ മുംബൈയിൽ നല്ല തിരക്കാണ്. മുംബൈയിൽ മാത്രമല്ല, നോർത്ത് ഇന്ത്യയിൽ എല്ലായിടവും ശരിക്കും ഒരു ആഘോഷവും ഉത്സവവും ഒക്കെയാണ് ഈ ഒരു സമയത്ത്. അങ്ങനെ ദേ നമ്മൾ ഡിപ്പാർച്ചറിൽ എത്തിയിട്ടുണ്ട്, ഗേറ്റ് നമ്പർ 1. അപ്പോൾ ഇവിടുന്ന് നമുക്കിനി ഇൻഡോറിലേക്ക് പറക്കണം.
അങ്ങനെ നമ്മൾ വീണ്ടും എയർപോർട്ടിനകത്ത് കയറി.
നീ ബാഗ് ഓടിക്കോ, ഞാൻ എവിടെ കൈ പിടിക്കാം, ബാ.
നമ്മുടെ ഓക്കെ.
അപ്പോൾ എസ്കലേറ്ററിലോട്ട് കയറാനായിട്ട് ഏവക്കുട്ടൻ്റെ കൈയും പിടിച്ചുകൊണ്ട് വിനോദ് മുന്നേ പോയി. അപ്പോൾ ഏവക്കുട്ടൻ്റെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വെച്ച് ട്രോളിയും പിടിച്ചുകൊണ്ട് ഞാനും പുറകെ പോവാണ്. മുംബൈ എയർപോർട്ടിലെ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. ഇപ്പോൾ സമയം 6 മണിയായിട്ടേ ഉള്ളൂ. നമുക്കാണെന്നുണ്ടെങ്കിൽ 10 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ അത്രയും നേരം വെയിറ്റ് ചെയ്യേണ്ടതുകൊണ്ട് നമ്മൾ ലോഞ്ച് എടുത്തിട്ടുണ്ട്.
ഫുഡ് കഴിച്ചോണ്ടിരിക്കുക.
ഫുഡ് കഴിച്ചോണ്ടിരിക്കുക.
ജ്യൂസ്.
ജ്യൂസ്
പക്ഷേ ഫുഡെല്ലാം ഭയങ്കര എരിവാണ്.
ഭയങ്കര എരിവാ.
നമ്മൾ എരിവ് കഴിക്കാത്തോണ്ടാന്ന് തോന്നുന്നു, അധികം അറിയത്തില്ല, ഭയങ്കരമായിട്ട് എരിയുന്ന പോലെ തോന്നുന്നു.
ഇവിടെ വന്നപ്പോ ഒത്തിരിയായിട്ട് എരിയുന്നുണ്ട്.
പിന്നെ അത് ചായ, നല്ല ചായ ഉണ്ട്.
എനിക്ക് മൂമി.
ആ, എല്ലാം മൂമിയാ എനിക്ക്.
ഞങ്ങൾക്കെല്ലാം മൂമിയാ. മൂമിയല്ല മോനെ, അത് സ്മൂത്തിയാ.
സംസാരിക്കുന്നതൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് പോലും അറിയത്തില്ല, കാരണം ചെവിയൊക്കെ അടഞ്ഞിരുന്നിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല.
നല്ല വിശപ്പുണ്ട്.
അതെ, അപ്പൊ വടാപ്പാവൊക്കെ എടുത്തിട്ടുണ്ട്. എന്താ ഇത്? പാവ് ബാജി ആണോ?
അവിടെ ഫ്രഷ് ദോശയുണ്ട്. അവിടെ പറഞ്ഞുണ്ടാക്കി
ഓക്കെ, എനിക്ക് വേണമായിരുന്നു ആക്ച്വലി.
ഇത് കഴിച്ചിട്ട് വാങ്ങിക്കാം.
ഇത് കഴിച്ചിട്ട് സ്ഥലം കാണത്തില്ല.
ഇത് പോയി വാങ്ങിച്ചാൽ മതി അവിടെ പോയി.
ഓക്കെ,
ഇത് ഞാൻ കഴിച്ചോളാം.
അപ്പോൾ ഒരുപാട് നാളിന് ശേഷം ഞാൻ ചായ കുടിച്ചു നോക്കട്ടെ. ഞാൻ ഫുഡ് കഴിക്കുന്നില്ല. ഏതൊക്കെ ഒരുപാട് ഫുഡൊന്നും എടുത്തിട്ടില്ല നമ്മള്. കുറച്ച് ഉപ്പുമാവും മഫിൻസും
മഫിൻസും ഉപ്പുമാവും. ഇത് ചിക്കനാ. ചിക്കൻ തിന്നുവോ ഏവാ?
ഏവ കഴിക്കുന്നോന്ന് അറിയത്തില്ല, കഴിച്ചു നോക്കാം.
ആദ്യം കേക്ക് തിന്നു.
ഇതെന്താണ്?
അത് സ്മൂത്തിയാണ്.
തന്നെ.
ഓക്കെ,
അത് ജ്യൂസും ആപ്പിൾ ജ്യൂസും.
ചോക്ലേറ്റ് ആൻഡ് ഹേസൽനട്ട്. ഓക്കെ,
ആദ്യം സ്മൂത്തി കുടിക്കും.
കുടിച്ചോ. ഞാൻ ചായ കുടിച്ചു നോക്കട്ടെ. ചായ കുടിച്ചിട്ട് ഏകദേശം എത്ര നാളായി?
കുറേ നാളായി തോന്നുന്നല്ലേ?
ഒരു വർഷത്തോളമായി ചായ കുടിച്ചിട്ട്.
ഒരു വർഷമായി ചായ കുടിച്ചിട്ട്.
അപ്പൊ നാട്ടിൽ വന്നിട്ട് ചായ കുടിച്ചു. ഞാൻ പിന്നെ ചായ കുടിച്ചിട്ടില്ല.
എപ്പോഴും കട്ടൻ ചായ ശാലു കുടിക്കുന്നത്. ഞാൻ ചായ ഒന്നും കുടിക്കും.
ഇപ്പൊ വിനോദ് എടുത്തോണ്ട് വന്നേ, ഞാൻ പറഞ്ഞത് ജ്യൂസ് മതി, ചായ എടുത്തോണ്ട് വന്നത്.
മിക്സ് ചെയ്തേക്കുന്നു. ഞാൻ മിക്സ് ചെയ്തെന്നറിയത്തില്ല. എന്നേ ആ മധുരം ഇട്ടു.
മധുരം കിട്ടോ?
ഇച്ചിരി കുടിച്ചാ കുഴപ്പമില്ല. ഇച്ചൊക്കെ ഒരു ദിവസമല്ലേ.
എനിക്ക് ഡയബറ്റിക് ഒന്നും ഇല്ല കേട്ടോ, പക്ഷെ ഞാൻ ഷുഗർ ഒന്നും കഴിക്കാറില്ല.
മധുരം ഉണ്ടോ? എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കൊള്ളാം.
കൊള്ളാവോ? ഏവയ്ക്കോ?
മുംബൈയിലെ ചായ ചായ
നല്ല സൂപ്പർ മസാല ചായ.
നല്ല മസാല ചായ, നല്ല ടേസ്റ്റ് ഉണ്ടേ. മധുരം അധികം ഇല്ല, പക്ഷെ
അധികം മധുരമില്ല.
നല്ല ചായയാണ് കേട്ടോ. ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കുന്നത്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ, നല്ല സൂപ്പർ മസാല ചായയാണ്.
ഈ ചായ കുടിച്ച കാര്യമായി.
നമ്മുടെ മസാലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവർക്ക് കുറച്ച് സ്പൈസ് ഒക്കെ ഇടുമല്ലോ.
സ്പൈസസ് ഒക്കെ ഇട്ട ചായയാണ്.
അതെ, നല്ല ടേസ്റ്റ് ഉണ്ടേ.
അതെ, നോർത്ത് ഇന്ത്യയിലെ ചായ എല്ലാം നല്ല അടിപൊളി ചായയാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ
തമിഴ്നാട്ടിലെ ചായ അടിപൊളിയാണ്. ഞാൻ ഒരുപാട് കുടിച്ചിട്ടുണ്ട് തമിഴ്നാട്ടിലെ ചായ.
ഇൻഡോറിലെ ചായ അടിപൊളിയാണ്. മുംബൈയിൽ വന്നപ്പോഴും ചായ കുടിച്ച്.
ഇൻഡോറിലെ ചായ അടിപൊളിയാണ്. നമ്മളിപ്പോൾ ഇൻഡോറിലോട്ടാണ് പോകുന്നത് അല്ലേ? അപ്പോൾ അടുത്ത ഫ്ലൈറ്റ് നമ്മൾ ഇൻഡോറാണ്. ഇൻഡോറിൽ പോയിട്ട് ഇൻഡോറിലെ വിശേഷങ്ങളൊക്കെ കാണിക്കാം. അവിടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഇപ്പം
ഞങ്ങൾക്ക് സമയം കുറവാണ് ആകെ.
സമയം കുറവാണ്. പിന്നെ ഞങ്ങളാണ് എല്ലാവരും ടയേർഡാണ്.
അതെ,
അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണ്.
ചെന്നിട്ട് നേരെ എല്ലായിടത്തോട്ടും പോകുന്ന കാര്യമൊക്കെ ആലോചിച്ചിട്ട്.
എല്ലാവരും കാണണം, എല്ലായിടും പോകണം.
പിന്നെ വെതർ
വെതർ അവിടെ എന്തുവാ, ചൂടാണോ ഇപ്പൊ തണുപ്പാണോ?
25 ഡിഗ്രി എന്ന് കാണിക്കുന്നത്. ഇനി മഴയുണ്ടോന്ന് അറിയത്തില്ല, നോക്കണം, വെതറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം.
മഴയുണ്ടോന്ന് അറിയത്തില്ല. തണുപ്പില്ല എന്തായാലും, മഴയാണോ എന്ന് അറിയത്തില്ല. അപ്പൊ എന്തായാലും ഫുഡ് കഴിക്കാം അല്ലേ?
വെളിയിലെ കുഴപ്പമില്ലായിരുന്നു മുംബൈയില്.
ആണോ?
നമ്മൾ വെളിയിൽ ഇറങ്ങിയായിരുന്നല്ലോ ഇപ്പൊ.
ആ, ഇവിടെ വെളിയിൽ നല്ല ചൂടാ.
എനിക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് എവിടാ സ്ഥലം?
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ മുംബൈ?
മുംബൈ.
എവിടാ പൊന്നെ നമ്മള് പറഞ്ഞു തന്നെ.
എവിടാ ഉള്ളേ?
ഏവാ ഏവാ ഇങ്ങോട്ട് നോക്ക്.
ഏവാ അങ്ങോട്ട് നോക്ക്.
ഇല്ല, ഏവ ആരും നോക്കത്തില്ല.
ഏവാ ആരും നോക്കത്തില്ല.
ഏവ ഫുഡ് കഴിക്കാം കേട്ടോ.
ഓക്കെ, കഴിച്ചോ ഏവാ? മതിയോ? എന്തോ കഴിച്ചോ ഏവാ?
ബനാനയാണോ വാങ്ങിച്ചത്? പിന്നെ
ജ്യൂസ് കഴിച്ചു അല്ലേ?
ജ്യൂസ് ബനാനയൊക്കെ വഴി. ബാക്കിയൊന്നും കഴിച്ചില്ല. രാവിലെ മഫിൻസും കേക്കും ഒന്നും ഇറങ്ങുന്നില്ല.
അതെ,
ആ ജസ്റ്റ് ഒരു ബൈറ്റ് എടുത്തു, അത്രേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, വിനോദ് നല്ല പോളിങ്ങ.
എനിക്ക് നല്ല വിശപ്പുണ്ട്.
വിനോദിന് നല്ല വിശപ്പുണ്ട്. വിനോദ് നല്ല ക്ഷീണമുള്ളതല്ലേ, ഒരുപാട് ഡ്രൈവൊക്കെ ചെയ്തു, പിന്നെ ഇത്ര യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇത് കഴിഞ്ഞിട്ട് വേണോ രണ്ട് ദോശ കൂടെ തന്നെ?
ജോസ് കഴി.
ജോസിന്റെ നേരത്തെ അല്ലേ?
ലോഞ്ചിലുള്ളവർ പറയും ജോസിന് ഒരു നേരത്തെ ആഹാരം കൊടുക്കാതെ ജോസ്. ഏപ്പാ.
അങ്ങനെ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ദാ നമ്മളിനി കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഏവക്കൂട്ടൻ ഇനി ഇവിടെ ഇരുന്ന് ബോറടിക്കണ്ടെന്ന് കരുതി അന്നയൊക്കെ നമുക്ക് വാങ്ങിച്ചു തന്ന ഡ്രോയിങ് ബുക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ അതിലിരുന്ന് എന്തൊക്കെയോ കുത്തി വരച്ച് വഴിയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
വരച്ചുകൊണ്ടിരിക്കുകയാണ്, വഴി കാണിക്കുവാണല്ലേ? ആർക്കാ വഴി കാണിക്കുന്നത് പൊന്നു? ആ അതേ വഴി. ആ കൊള്ളാം, ഇതാണോ വഴി?
പക്ഷെ ഇവരെ വണ്ടി വരുന്നു.
വണ്ടി വരുന്ന വഴിയാണോ?
കാറ് ഇവര് വര്.
ഓക്കെ, ക്യാരവാൻ ഇതിലേ വരണം കേട്ടോ.
തക്കരി ഇവര് വര്.
ഓക്കെ.
അങ്ങനെ പടം വരെ വഴി കാണിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏവക്കൂട്ടൻ നല്ല രീതിയിൽ ക്ഷീണിച്ചു. പിന്നെ ദേ എൻ്റെ നെഞ്ചിൽ വന്ന് കിടന്ന് ഉറങ്ങി. അപ്പോൾ നമ്മുടെ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മളിനി നെന്തോക്കോനെ കയറാൻ പോവാണ്. വീണ്ടും ഇൻഡോറിൽ പോവാണല്ലേ?
നമ്മൾ ഇൻഡോറിൽ പോവാണ്.
വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഇൻഡോറിലേക്ക്. നല്ല സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഒരുപാട് നാളിങ്ങനെ താമസിച്ചൊരു സ്ഥലമല്ലേ. അപ്പം നമുക്ക് അത്രയ്ക്ക് മിസ് ചെയ്യുന്ന, ഞങ്ങൾ എല്ലാ ദിവസവും അവിടെ വീട്ടിലിരിക്കുമ്പം ഇൻഡോറിനെ പറ്റി പറയും. ഓരോ കാര്യങ്ങൾ ഞങ്ങൾക്ക് മിസ് ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോഴൊക്കെ ഞങ്ങൾ പറയും നമുക്ക് ഒരിക്കൽ കൂടി പോകണം, ഒരിക്കൽ കൂടി പോകണമെന്ന്. അങ്ങനെ എന്തായാലും ഈ ഒരു വരവിന് നമുക്ക് ഇൻഡോറിലേക്ക് പോകാൻ പറ്റുന്നു എന്നുള്ളതാണ്. അന്ന് ഞങ്ങളുടെ അവിടെ ഏവമോളില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏവക്കൂട്ടരെയും കൊണ്ട് അവിടുത്തെ ആ ഒരു ലൈഫ് വീണ്ടും ഒന്ന് റീ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഞങ്ങൾ പോവാണ് അല്ലേ?
ഇവിടെ ഒരാൾ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടത് റെഡിയായി കഴിഞ്ഞ് പറഞ്ഞു.
റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പത്തെ കയറിയപ്പോൾ തന്നെ സ്വന്തമായിട്ട് സീറ്റ് ബെൽറ്റ് ഒക്കെ എടുത്ത് അങ്ങ് ഇടുകയാണ്. ഇരുന്ന ഉടനെ സീറ്റ് ബെൽറ്റ് ഇടണമെന്നൊക്കെ കുഞ്ഞിനറിയാം. ഇപ്പം തന്നെ ഒന്ന് രണ്ട് ഫ്ലൈറ്റൊക്കെ കയറി ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഏവക്കുട്ടനെല്ലാം പെട്ടെന്ന് അങ്ങ് പഠിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആകെ 1 മണിക്കൂറത്തെ യാത്രയുള്ളൂ ഇൻഡോറിലേക്ക്. അതെന്തായാലും വലിയ ബോറടിയൊന്നും കാണത്തില്ല. വളരെ പെട്ടെന്ന് അങ്ങ് സമയം പോവുകയും ചെയ്യും, നമ്മൾ പെട്ടെന്ന് അങ്ങ് ചെല്ലുകയും ചെയ്യും. ഇൻഡോറൊക്കെ ഒരുപാട് നേരത്തേലും മാറ്റം ഉണ്ടായി കാണും. കാരണം എന്നും അവിടെ വികസനങ്ങൾ ഇങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടേ ഇരിക്കുകയല്ലേ. ഇതേ പിടിച്ച് വലിക്കും, ഞാൻ ഇതേ പിടിച്ച് വലിക്ക്. ആ വലിക്ക് വലിക്ക്, അങ്ങോട്ട് വലിക്ക്. ആ വലിക്ക് വലിക്ക്. ആ ടൈറ്റായോ? ഓക്കെ ഓക്കെ. നമ്മളിനി ഇൻഡോറിലോട്ടുള്ള ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. ഇപ്പൊ സമയം ഏകദേശം 9:45.
അതെ, ഇന്നലെ മുതൽ തുടങ്ങിയതാ അല്ലേ?
ആ ഇന്നലെ മുതൽ തുടങ്ങിയതാ യാത്ര.
ഇന്നലെ മുതൽ തുടങ്ങിയതാ. ഇന്ന് ഇപ്പൊ ഇന്നലെ മുതലോ അല്ല, മെനഞ്ഞന്ന് രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ 11 മണിക്ക്.
ഇന്നലെ മുതലോ? മെനഞ്ഞാന്ന് മുതൽ.
ഏകദേശം 3 ഫ്ലൈറ്റ് ആയി.
ആ
എല്ലാരും യാത്ര ചെയ്ത് യാത്ര ചെയ്ത് കുഴഞ്ഞു.
ഇവിടെ ഏകദേശം 1 മണിക്കൂറേ ഉള്ളൂ.
പക്ഷെ മുംബൈയിലോട്ടുള്ള ഫ്ലൈറ്റ് ഭയങ്കര മോശമാണെങ്കിലും ഉറങ്ങാൻ പറ്റി കുറച്ചു നേരം, അത്രയേ ഉള്ളൂ.
പെട്ടെന്ന്
ഞാനും നന്നായിട്ട് ഉറങ്ങിയായിരുന്നു.
സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ഏവ ഇങ്ങനെ ചവിട്ടുക എടുക്കുകയൊക്കെ ചെയ്തു.
ആ, ചവിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് സീറ്റ് ബെൽറ്റ് ഇടാനായിട്ട് അവരിങ്ങനെ.
അതെ, ഇടയ്ക്കിടയ്ക്ക് അതെ, അതായത് പിന്നെ വെതർ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വാണിംഗ് തരുന്നുണ്ടായിരുന്നു.
ഭയങ്കരമായിട്ട് പേടിച്ചു പോയി, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷേക്കാവുമായിരുന്നു.
അതെ, മറ്റേ ഇസ്താംബുളിൽ ഇറങ്ങുന്നേരവും ഭയങ്കര പാടായിരുന്നു.
അതെ,
എന്താണെന്നറിയത്തില്ല, ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയേ.
പുക വരുന്നുണ്ടോ?
ആ, അത് പുകയല്ല, അതെന്തോന്ന് എനിക്കറിയത്തില്ല. AC-യുടെ വല്ലതും ആയിരിക്കും.
അച്ഛാ.
ഇതെന്തായാലും ഒരു മണിക്കൂറേ ഉള്ളൂ ഏറ്റവും കുറവ് യാത്ര.
ഇതൊരു മണിക്കൂറാ ഷൂന്നും പറഞ്ഞെങ്കിൽ ചെല്ലും. അത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കല്ലേ പോന്നെ.
അതെ,
അപ്പം ഭയങ്കര ഹാപ്പി ആയിരിക്കും.
ഹാപ്പിയാണ്. ഒത്തിരി സ്ഥലത്ത് പോകാനുണ്ട്, സമയം വളരെ കുറവാണ്, 2-3 ദിവസം ഉള്ളു.
ഓക്കെ.
അപ്പൊ എന്തായാലും പോയിട്ട് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കണം. ഇവിടുന്ന് കഴിച്ചത് അങ്ങോട്ട് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ചായ മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ. ചായ ഒത്തിരി നാളത്തെ, പക്ഷെ നല്ല ചായയായിരുന്നു,
ക്ഷീണം കൊണ്ടായിരിക്കും അത്. ചായ നല്ലതാണ്, ഫുഡൊക്കെ നല്ലതായിരുന്നു, ഞാൻ കഴിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ സ്പൈസി ആയിരുന്നു, കുറച്ച് സ്പൈസി.
സ്പൈസി ആയിരുന്നു. സ്പൈസി ആയതുകൊണ്ട് കഴിക്കാൻ
അത് എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്പൈസി ആയിട്ട് ഉണ്ടാക്കുന്ന ആളുകൾ ഒരുപാട് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായത്? ലോഞ്ച് അല്ലേ, അൺലിമിറ്റഡ് ഫുഡുമാണ്.
അൺലിമിറ്റഡ് ആണ്.
അപ്പം നല്ല സ്പൈസി ഒക്കെ കുറച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ആ നിറയ്ക്കും.
കുറച്ച് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വെള്ളമെല്ലാം കൂടെ കുടിച്ചിട്ട് വയറങ്ങ് നിറയ്ക്കും.
അതാണ് അവരുടെ ഒരു ട്രിക്കാണെന്ന് തോന്നുന്നത്.
ടെക്നിക്കാ അത്.
എന്തായാലും നമുക്ക് പോവാം. എന്താ അവിടൊക്കെ കുറച്ച് ലോക്കൽ ഫ്ലൈറ്റ് കിടപ്പുണ്ട് എങ്ങോട്ടൊക്കെ പോകാനുള്ള. ഇൻഡിഗോയുടെ തന്നെ നല്ല രസമുണ്ട് ആ ഫ്ലൈറ്റ് ഒക്കെ കാണാൻ.
ഞങ്ങൾ വീട്ടിലൊക്കെ വിളിച്ചു, വീട്ടുകാരോടൊക്കെ പറഞ്ഞു ഞങ്ങൾ മുംബൈയിലെത്തിയത്. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി, നമ്മൾ ഇന്ത്യയിലെത്തിയല്ലോ എന്നറിഞ്ഞപ്പോ ഭയങ്കര ഒരു
അതെ. ഷാരിയുടെ ഉടുപ്പ് ഇൻഡിഗോ കളറും എല്ലാം ഒരു ബ്ലൂ കളറാണ്
അതെ, ബ്ലൂ ബ്ലൂ മൊത്തം ബ്ലൂ.
അല്ലേ? ഏവക്കൂട്ടം ബ്ലാക്ക് ആണ്. ഏവക്കൂട്ടൻ ട്രിപ്പൊക്കെ പോകുമ്പോ ബ്ലാക്ക് ആയിടുന്നത്.
എപ്പോഴും ഞങ്ങള് വൈറ്റ് ടീഷർട്ട് ഉണ്ടാവും.
വൈറ്റ് ടീഷർട്ടാണ് കാണിച്ചേട്ടാ കൂട്ടാ നിന്റെ. ഏ കണ്ടോ?
ഉണ്ടോ വൈറ്റ് ടീഷർട്ടൊക്കെ ഉണ്ടോ?
ഓ, വൈറ്റ് ടീഷർട്ടൊക്കെ ഇട്ടുണ്ടോ പോകുന്നേ.
പക്ഷെ എപ്പോ വേണേലും അഴുക്കാക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലത്തെ തന്നെ ബ്ലാക്ക് ആയിരുന്നു.
അഴുക്കാക്കാം.
ഞാനിപ്പോഴാ ശ്രദ്ധിച്ചത് കഴിഞ്ഞ വർഷത്തെ വീഡിയോ.
അതെ, ബ്ലാക്ക് കിട്ടുന്നത് നല്ലതാണ്, എപ്പോഴും അഴുക്കാകത്തില്ല.
ബ്ലാക്ക് അതെ, കുഞ്ഞിന് ഇതുപോലത്തെ തന്നെ ഡ്രസ്സായിരുന്നു. പക്ഷെ അത് മെറ്റീരിയൽ വേറെ ആയിരുന്നു.
അതെ.
അത് ഒരുമാതിരി ഇങ്ങനെ വേറെ സ്പോർട്സ് വെയർ പോലത്തെ പോളിസ്റ്റർ മിക്സ്ഡ് ആയിരുന്നു.
അതെ.
ഇത് പ്യുവർ കോട്ടൺ ആണ്.
ഏവക്കൂട്ടം ക്ഷീണിച്ചിരിക്കുവാണേ, ഉറക്കം വരുന്നുണ്ട്.
ക്ഷീണിച്ചിരിക്കുക, ഉറക്കമായിരുന്നു, തോളെ കിടന്ന് ഉറക്കമായിരുന്നു ഇത്ര നേരം.
ഇനി അവിടെ പോയിട്ട് വേണം ഉറങ്ങാൻ.
നാട്ടിൽ എപ്പോ ചെല്ലും, നാട്ടിൽ എപ്പോ ചെല്ലും എന്ന് ചോദിച്ചോണ്ടിരിക്കുന്നത്.
ആ, കുഞ്ഞ് നാട്ടിൽ പോകാന്നും പറഞ്ഞിരിക്കുവാ.
കാരണം കുഞ്ഞിന് നാട്ടിലെല്ലാരെയും കാണണമല്ലോ.
അതെ.
നമ്മളിപ്പോ പോകുന്ന വേറെ സ്ഥലത്തോട്ടാണെന്ന് കുഞ്ഞിന് അറിയത്തില്ല. 2-3 ദിവസം കൂടെ എടുക്കും നാട്ടിൽ ചെല്ലാൻ, അവൾക്കറിയത്തില്ല.
അതെ. ശരി.
അതിനിങ്ങനെ കാത്തിരിക്കുക. അപ്പൊ എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫ്ലൈറ്റ് എടുക്കുക, നേരെ ഇൻഡോർ ചെല്ലുക. ഒരു 10, 11:30 ഒക്കെ ആകുമ്പോൾ നമ്മൾ ഇൻഡോർ ചെല്ലും.
ചെല്ലും.
അവിടുന്ന് പിന്നെ നമ്മൾ നേരെ ഹോട്ടലിൽ പോകുന്നു.
അതെ,
ബാക്കി കാര്യങ്ങളൊക്കെ
ഹോട്ടലിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ. ഓക്കെ,
അതെ. അപ്പൊ എന്തായാലും
ഹോട്ടലിൽ ചെന്നിട്ട് കാണാം.
ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഇതിനകത്ത് വെച്ച് പറയുന്ന ഒന്നും അങ്ങോട്ട് നിങ്ങൾക്ക് വ്യക്തമാകണമെന്നില്ല. കാരണം നല്ല എരവലുണ്ട്, പിന്നെ ഇതിനകത്ത് മ്യൂസിക് ഉണ്ട്, എല്ലാം കൂടെ കൊണ്ട് നമ്മുടെ സൗണ്ടാണെങ്കിൽ അങ്ങോട്ട് വയ്യാത്ത കാരണം അങ്ങോട്ട് പുറത്തോട്ട് വരുന്നുമില്ല.
ഏവക്കുട്ടനാണെ ഉറങ്ങാൻ തുടങ്ങി. ഭയങ്കര ക്ഷീണമാണ്. നല്ലോണം അങ്ങോട്ട് ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ. മെനഞ്ഞാന്ന് നല്ലോണം ഉറങ്ങിയില്ല, ഇന്നലെ നല്ലോണം ഉറങ്ങിയില്ല. നല്ല ക്ഷീണമുണ്ട്. അതാ.
Arya, Promita, Vaishnavi, Shrishti और मैं खुशबू आज के कल में दर्ज हूँ।
हम हिंदी, अंग्रेजी, तेलुगु, पंजाबी, मराठी, बंगाली और नेपाली बोल सकते हैं।
അങ്ങനെ ദാ നമ്മുടെ ഫ്ലൈറ്റ് മുംബൈയിൽ നിന്ന് ഇൻഡോറിലേക്ക് പൊങ്ങി പറന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇനി ഒരു മണിക്കൂറോട് കാത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇൻഡോറിൽ ചെന്നിറങ്ങാം. മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴത്തേക്ക് ദാ മുംബൈ നഗരത്തിന്റെ മങ്ങിയ കാഴ്ചകൾ കാണാം. കാരണം ക്ലൗഡ്സ് ആയിട്ടുണ്ട് ശരിക്കും.
ഇൻഡോർ എത്താറായി അല്ലേ? ലാൻഡ് ചെയ്യാൻ പോവാണ്.
ഇറങ്ങാൻ
ഏവക്കോട്ടം ഭയങ്കര ഉറക്കമാണ് ഇപ്പോഴെന്താ കണ്ടില്ലേ, പാവം.
ചെവി വേദന.
ശരിക്കും നല്ല ചെവി വേദനയുണ്ട്. ഇറങ്ങാൻ നേരം ശരിക്കും കൂടും. ഭയങ്കര ക്ലൗഡ്സ് ആണ്, ഇത് കണ്ടോ, ഒന്നും കാണാനൊന്നും വയ്യ. നമ്മള് ലാൻഡ് ചെയ്യാൻ പോവാ.
ഇതാ നോക്കി, താഴെ ഇൻഡോർ നഗരം നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് ചെറുതായിട്ട്. ഭയങ്കര സന്തോഷമാണ് മനസ്സിൽ.
നമ്മൾ ഒരുപാട് കാലം ജീവിച്ച, നമ്മൾ ഒത്തിരി മിസ് ചെയ്യുന്നൊരു സ്ഥലത്തേക്ക് തിരികെ വരുമ്പോഴത്തേക്കുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഒരു സന്തോഷമാണ് ഇപ്പം ഞങ്ങളുടെ മനസ്സിലുള്ളത്. നല്ല ക്ലൗഡ്സ് ആയതുകൊണ്ട് തന്നെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊന്നും അത്രയ്ക്കങ്ങോട്ട് വ്യക്തമാകുന്നില്ല.
ഇൻഡോർ കാണുന്ന ഏവക്കുട്ടൻ ഫ്ലൈറ്റിലിരുന്ന് ഇൻഡോർ കണ്ടോണ്ടിരിക്കുന്നു.
അപ്പോൾ ദാ ഈ ഇൻഡിഗോയുടെ ഫ്ലൈറ്റിലാണ് നമ്മളിപ്പോൾ ഇൻഡോറിൽ വന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഇനി ആ ബസ്സിൽ കയറിയിട്ട് വേണം നമുക്ക് എയർപോർട്ടിന് വെളിയിലേക്ക് പോകാൻ. നമുക്ക് ഹോട്ടലിലേക്ക് പോകാനായിട്ട് നമ്മൾ മുംബൈയിൽ വെച്ച് ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ എയർപോർട്ടിന് വെളിയിൽ കാത്ത് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെന്നിട്ട് ബാഗൊക്കെ കളക്ട് ചെയ്തിട്ട് വേണം അതിൽ കയറി പോകാൻ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഏവക്കുട്ടൻ അതെ ഫ്ലൈറ്റിന് ടാറ്റയൊക്കെ കൊടുത്തു.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഇൻഡോറിന്റെ മണ്ണിൽ കാല് കുത്തിയിരിക്കുകയാണല്ലേ?
ഒരുപാട് വർഷങ്ങളായല്ലേ
അതെ, ഇൻഡോറിന്റെ ഹൈലൈറ്റ്സ് ആയിട്ടുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. മാണ്ടു, പിന്നെ ദാ രാജവാട. ഇത് രാജവാടയാണ്. ഇവിടെ നമ്മൾ പോകുന്നുണ്ടല്ലേ രാജവാടയിൽ?
ഇവിടെ നമുക്ക് പോകാനുള്ള സ്ഥലങ്ങളാണ്.
അതെ,
അപ്പൊ നമ്മുടെ എന്താണ് ബാഗ് എടുക്കണം.
ബാഗ് എടുക്കണം, ആദ്യം ബാഗ് കളക്ട് ചെയ്യണം.
ബാഗ് വണ്ണിലാണ് വന്നേക്കുന്നത്, പക്ഷെ അപ്പുറത്തെ സൈഡാണ്.
അതെ,
അത് കഴിഞ്ഞ് നമുക്ക് പോവാം.
പോവാം. നമ്മുടെ ടാക്സി വെളിയിൽ വന്നിട്ടുണ്ട്.
ടാക്സി വന്നിട്ടുണ്ട്, ക്യാബ് അവർ വിളിച്ചായിരുന്നു.
അതെ,
അപ്പൊ അതിൽ കയറിയിട്ട് നമ്മൾ നേരെ ഹോട്ടലിലോട്ട് പോവാം.
ഹോട്ടലിൽ പോയി റെഡി ആവണം.
ഹോട്ടലിൽ പോയിട്ട് എന്തായാലും റെസ്റ്റ് എടുക്കണം.
2-3 ദിവസമായില്ലേ ഈ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് നമ്മളിങ്ങനെ കുളിച്ച് സെറ്റായി കഴിയുമ്പോൾ.
എന്താ ഒന്ന് കുളിച്ച് സെറ്റായിട്ട് കുറച്ചു നേരം കിടന്നുറങ്ങണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
അതെ, ഫ്രഷ് ആയി കഴിഞ്ഞാലേ നമുക്ക് ആക്റ്റീവായിട്ട് എല്ലായിടവും ഒന്ന് ചുറ്റിക്കറങ്ങാനും കാണാനും എല്ലാം പറ്റത്തുള്ളൂ.
അതെ
അപ്പം ബാഗ് കളക്ട് ചെയ്യാനായിട്ട് നിൽക്കുവാണ്.
അതെ, ഏവക്കൂട്ടനെ എടുത്തോണ്ട് നിൽക്കണമെന്നാണ് പറയുന്നത്.
ബാഗ് കാണുന്നില്ല, എന്തി? അതെ, ഏവക്ക് ക്ഷീണിച്ചിരിക്കുക, ഭയങ്കര അലമ്പ് മൂട്, ബഹളം.
ഏവക്കൂട്ടൻ ക്ഷീണിച്ചിരിക്കുക. ബഹളോ.
അത്ര കുഴപ്പമില്ല, എന്നാലും കുഞ്ഞിനിങ്ങനെ എടുക്കണം, ക്ഷീണമായിട്ടാ, അല്ലെങ്കിൽ ഓടി നടക്കുന്നയാ.
ക്ഷീണം ഒന്നുമില്ലല്ലോ ബാഗ്.
എനർജി ഇല്ല,
നിങ്ങളുടെ ബാഗ് ഉണ്ട്.
എനർജി ഇല്ല.
എനർജി ഇല്ല, ഇച്ചിരി എനർജി ഡ്രിങ്ക് വേണം.
അപ്പോൾ ദേ ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് വരാനായിട്ട്.
അടുത്ത ബാഗും വന്നിട്ടുണ്ട്.
ഏക്കൂട്ട മാറി കൊടുക്കടാ, ചാടിക്കോ.
അങ്ങനെ ബാഗൊക്കെ കളക്ട് ചെയ്ത് നമ്മൾ ട്രോളിയിലെടുത്ത് വെച്ചു. ഇനി നമുക്ക് നേരെ എയർപോർട്ടിന് വെളിയിലേക്ക് പോകാം. അവിടെ നമ്മുടെ ടാക്സി കിടപ്പുണ്ട്.
ATMോ എവിടെയും കാണുമായിരിക്കും, നമുക്ക് നോക്കാം. ബാരിഷ് ഹോനെ വാലാ ഹൈ.
ഇനി അങ്ങോട്ട് ഫുള്ള് വാഹനങ്ങളുടെ ഹോണടി സൗണ്ടും ഒക്കെ മാത്രമായിരിക്കും. അപ്പോൾ ഇന്ത്യയിൽ വന്നാൽ കേൾക്കാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്. നമ്മുടെ അവിടുത്തെ ഫ്രണ്ട്സൊക്കെ വീഡിയോ കാണുമ്പോൾ അവർക്ക് ശരിക്കും ഇതൊരു കൗതുകമായിരിക്കും.
7916 है ना?
OTP ഒക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം നമ്മൾ ഇനി നേരെ പോകാൻ പോകുന്നത് ഹോട്ടലിലേക്കാണ്.
കിത്തനെ ദിൻ സെ ബാരിഷ് ഹോ രഹി ഭയ്യ?
अभी कंटिन्यू है।
कंटिन्यू है।
हाँ, अभी कंटिन्यू है बारिश।
അപ്പോൾ എത്രത്തോളം നമുക്ക് വെളിയിലൊക്കെ പോയി കാഴ്ചകളൊക്കെ നല്ല രീതിയിൽ ആസ്വദിച്ച് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാരണം എന്നും മഴയാണെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ ഇൻഡോറൊക്കെ ഒരുപാട് മാറിപ്പോയി. വികസനങ്ങൾ ഇങ്ങനെ ഓരോ ദിവസവും വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതാ ഈ കാണുന്ന കണ്ടില്ലേ, ഇത് മെട്രോയുടെ പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇൻദോർ വികാസ് പ്രതികരൺ ആപ്കാ ഹാർദിക് സ്വാഗത് കർത്താ ഹെ. Welcome to smart city Indore. അപ്പോൾ ഈ ഒരു ഇൻഡോറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാവോ? നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് ആയിട്ടുള്ള സിറ്റിയാണ് ഇൻദോർ. കണ്ടിന്യൂസ് ആയിട്ട് 8-ാം തവണയോ 9-ാം തവണയോ മറ്റോ ആണ് ഇൻഡോർ ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ക്ലീനസ്റ്റ് സിറ്റി എന്ന് പറയുമ്പോൾ വലിയ സൗന്ദര്യം കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. വൃത്തി മാത്രമാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള കാര്യം. ഇവിടെ എങ്ങും സ്ട്രീറ്റിലാവട്ടെ എവിടെയാവട്ടെ ഒരു മാലിന്യം പോലും കുന്നുകൂടി കിടക്കുകയോ വലിച്ചെറിയോ ഒന്നും ചെയ്യാറില്ല. സർക്കാർ ഇതിനു വേണ്ടി നല്ല രീതിയിൽ മുൻകൈ എടുത്ത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇൻഡോറിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നമ്മളിപ്പോൾ ഇതാ നമ്മുടെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന ഹോട്ടൽ. 4 ദിവസമാണ് നമ്മൾ ഈ ഹോട്ടലിൽ താമസിക്കുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ നേരെ കൊച്ചിയിലേക്ക് പോകും.
അങ്ങനെ നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ടല്ലേ?
അതെ, ഹോട്ടലിൽ ഇവിടെ ചെക്ക് ഇൻ ഒക്കെ ഉണ്ട്. അവർ ചെക്ക് ഇൻ അല്ല, അവരെ ചെക്ക് ചെയ്യും, സെക്യൂരിറ്റി ചെക്ക്.
അതെ അതെ അതെ.
ഞാൻ സർട്ടിഫിക്കറ്റ്
ഇതാണ് നമ്മൾ താമസിക്കാൻ പോകുന്ന ഹോട്ടൽ 3-4 ദിവസത്തേക്ക് അല്ലേ? വാ.
അപ്പോൾ ഇനി ഇവിടെ താമസിച്ചുകൊണ്ടാണ് നമ്മൾ ഇൻഡോറിലെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഡെയിലി പോകുന്നത്. ഹോട്ടലിൻ്റെ പേര് വാവ് ക്രസ്റ്റ് എന്നാണ്. ഇൻഡോറിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു 5 സ്റ്റാർ ഹോട്ടലാണിത്. അപ്പം നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ പതിയെ കാണാം. അപ്പോൾ ദാ ഇവിടെ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കീയും കാര്യങ്ങളൊക്കെ കിട്ടും. അത് കളക്ട് ചെയ്തിട്ട് നമുക്ക് റൂമിലേക്ക് പോകാം.
Thank you.
Thank you. Thank you.
അപ്പോൾ നമുക്ക് welcome drink ഒക്കെ ഉണ്ടായിരുന്നു.
Welcome drink ഒക്കെയാണ്. ഇന്ന് ഏവ കുടിക്കുന്നില്ല, ഇച്ചിരി കുടിക്കേ വേണ്ട.
ഏവ കുടിക്കുന്നില്ല, ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, അങ്ങ് അച്ഛ കുടിച്ചു. നമ്മുടെ റൂം ഇപ്പം സെറ്റാകും. നമ്മളപ്പോൾ ഇവിടെ ആ
ഏവക്ക് ഇഷ്ടപ്പെടാത്ത ഇതാണെന്നറിയോ? ഇത് മറ്റേ ഇവരുടെ നിംബോ പാനിയാണ്.
നിമ്പു പാനിയാ.
നിംബോ പാനി.
നിമ്പു അല്ല, അജ്വൈൻ അജ്വൈൻ അജ്മോള.
അജ്വൈൻ. എന്താണ് അതിന്റെ പേര് ഞാൻ മറന്നു. പക്ഷേ ഇത് മറ്റേ നാരങ്ങ വെള്ളം പോലെ ഏതാണ്ട് ഒരു മസാലയൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാധനമില്ലേ, അതാ.
ആ ആ ആ അത് തന്നെ.
പിന്നെ കുടിക്കാൻ ഒരുമാതിരി മധുരവും ഏതാണ്ടൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. നമ്മൾ പണ്ടൊക്കെ കുടിക്കുന്നതായിരുന്നു ഇവിടെ ഉള്ളപ്പോൾ.
അതെ,
ഇപ്പൊ അതിന്റെ പേര് ഞാൻ ആക്ച്വലി മറന്നുപോയി. ഏവയ്ക്ക് കൊടുത്തിട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഏവയ്ക്ക് വേണോ ഇത്? ഇച്ചിരി കുടിച്ചു നോക്കി.
ഇച്ചിരി കുടിച്ചു നോക്കൂ.
ഏവ ഒരു പ്രാവശ്യം സിപ്പ് ചെയ്തിട്ട് ഇങ്ങ് തിരിച്ചു തന്ന്.
കുടിച്ചു നോക്കൂ.
കുടിച്ചു നോക്ക്, നല്ലതാണോ ഒന്ന്. ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇവിടെയാണ് നമ്മളിന്ന് താമസിക്കുന്ന ഹോട്ടല്. ഇന്നല്ല, നമ്മൾ 4 ദിവസത്തേക്കല്ലേ? 4 ദിവസത്തേക്കല്ലേ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പം 4 ദിവസത്തേക്ക് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്ന ഈ ഹോട്ടലാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല ഹോട്ടലാണ്. ഇതിൻ്റെ പേരെന്തായിരുന്നു? വാവ് ക്രസ്റ്റോ?
ഓക്കെ,
വാവ് ക്രസ്റ്റ്. ഇതൊരു 5 സ്റ്റാർ ഹോട്ടലാണ്.
അതെ,
നല്ല അടിപൊളി ഹോട്ടലാണ്. അപ്പോൾ നമുക്ക് എൻജോയ് ചെയ്തിട്ട് പോവാം, ഫ്രണ്ട്സിനെയൊക്കെ കാണാം, പിന്നെ പോകേണ്ടടുത്തൊക്കെ പോവാം. അങ്ങനെയൊക്കെയാണ് തീരുമാനിച്ചേക്കുന്നത്. ആക്ച്വലി ഇന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇന്ന് എന്തായാലും റെസ്റ്റ് എടുക്കണം കുറച്ച് നേരമെങ്കിലും. എന്നിട്ട്
എനിക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോകണമെന്നാ, കാരണം ടൈം വേസ്റ്റ് ആക്കാനില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ എല്ലായിടവും ചുറ്റി കറങ്ങാനും കാണാനും.
അതെ ആണോ?
കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോണം.
ഓക്കെ ശരി, നോക്കാം നോക്കാം. എന്തായാലും നമ്മുടെ പരിപാടിയൊക്കെ ഒന്ന് കഴിയട്ടെ.
ഏവയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല
ഏവയ്ക്ക് ക്ഷീണമുണ്ട്, അതാണ്.
ആണോ?
ഏവ ക്ഷീണമാണോ അവിടെ? ഉറങ്ങണോ കുഞ്ഞിന്? എന്നാ ഇത് കുടിക്ക്.
കുഞ്ഞിന് അപ്പാപ്പം കഴിക്കണത്.
അപ്പം കഴിക്കണോ? അപ്പം ബാക്കി ഉറങ്ങിക്കോളാം കേട്ടോ.
ഓക്കെ,
എന്നാ
അങ്ങനെ ദാ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ റൂം. 3-4 ദിവസം അപ്പം നമ്മളിനി ഇതിലായിരിക്കും താമസിക്കാൻ പോകുന്നത്.
Room is good.
Yeah, it's looking good.
Bar is first floor, it's separate bar.
Okay.
Then bar and restaurant is rooftop 7th floor. So it's evening 7:30 open, then 11:30.
Okay okay okay
And buffet restaurant is ground floor.
okay okay. അവസാനം നമ്മൾ റൂമിലെത്തിയപ്പോൾ ഒരു ആശ്വാസം കിട്ടി.
ആശ്വാസമായി. ഏവക്കുട്ട വിശാലമാണോ?
അപ്പൊ ഇതാണ് നമ്മള് താമസിക്കുന്ന റൂം.
നമ്മുടെ റൂം കണ്ടില്ലേ? വാവ്, വ്യൂ ഒന്ന് നോക്കട്ടെ.
സിറ്റി വ്യൂ ആണ്.
സിറ്റി വ്യൂ ആണ്.
അതെ,
സെക്കൻഡ് ഫ്ലോർ ആയതുകൊണ്ട് തന്നെ ആ സെക്കൻഡ് ഫ്ലോറിൽ പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ നല്ല വലിയ വ്യൂ കിട്ടും.
സെക്കൻഡ് ഫ്ലോർ ആണോ അത്? എന്തിനാ?
നമ്മളിവിടെ റൂമിൽ നിന്ന് വ്യൂ കണ്ടോണ്ടിരിക്കാനല്ലല്ലോ വന്നത്.
അതെ, അല്ല ബുക്ക് ചെയ്യുമ്പോ അവിടെ ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ വേണോ ടോപ്പ് ഫ്ലോർ വേണോ ഏത് ഫ്ലോർ വേണോ എന്നൊക്കെ.
അതെ
ഞാനങ്ങനെ പറയണ്ട, ഏതെങ്കിലും മതി എന്നായിരുന്നു. നമുക്കങ്ങനെ ഒന്നും ഇല്ലല്ലോ.
അതെ, നമുക്ക്
മോളിൽ നിന്ന് കാഴ്ച കാണാൻ നമ്മൾ കുട്ടികളൊന്നുമല്ലല്ലോ.
ഏവക്കുട്ടനെ കാണാമല്ലോ കാഴ്ച. ഇഷ്ടപ്പെട്ടാടാ ഏവക്കുട്ടാ?
എവിടെ ഇവിടെ നിന്ന് കാണാമല്ലോ.
ചെവി ഒന്നും കേൾക്കുന്നില്ല സത്യം പറഞ്ഞാ എനിക്ക്.
ആക്ച്വലി ഭയങ്കര പാടാണ്. നമ്മൾ പോയിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് യാത്രയൊക്കെ ചെയ്ത് ശരിക്കും തലവേദന എടുക്കുന്നുണ്ട്.
ഇത്രയും ട്രാവൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കേ.
എങ്ങനെങ്കിലുമൊക്കെ ഒന്ന് കുളിച്ച് റെസ്റ്റ് ചെയ്യണം, കുറച്ച് നേരം എന്തെങ്കിലും ആഹാരമൊക്കെ ഒന്ന് കഴിക്കണം. അതൊക്കെയാണ് മെയിനായിട്ട് വേണ്ടത്.
അതെ,
അല്ല ഇവിടെ തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ഫുഡ് കഴിക്കുകയോ അല്ലെങ്കിൽ വെളിയിൽ പോയിട്ട് ഫുഡ് കഴിക്കുകയോ ഒക്കെ ചെയ്യാം.
അതെ,
പിന്നെ നമ്മുടെ ഫ്രണ്ട്സിനെ കോണ്ടാക്ട് ചെയ്യണം. ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല, പഴയ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്,
എല്ലാരെയും കോണ്ടാക്ട്, ആരോടും പറഞ്ഞിട്ടില്ല. അപ്പൊ എല്ലാരെയും ഒന്ന് കോണ്ടാക്ട് ചെയ്ത് അവരെയൊക്കെ ഒന്ന് കാണണം, എല്ലായിടും കറങ്ങാനൊക്കെ പോകണം.
അവരൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ മീറ്റ് ചെയ്യണം.
അതൊക്കെയാണ് ഞങ്ങൾ മിസ് ചെയ്ത കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് സാധിക്കണം. നമ്മുടെ പഴയ നൊസ്റ്റാൾജിയ, നമ്മൾ ഡെയിലി വീട്ടിലിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ, അതായത് ഇവിടുത്തെ ആ ഒരു ലൈഫിനെ പറ്റിയാണ്.
അതെ
ഒരുപാട് നൊസ്റ്റാൾജിയ ഉണ്ട്. അതെല്ലാം നമുക്ക് വീണ്ടും ഒന്ന് പുതുക്കിയെടുക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ ഏവക്കുട്ടനെയും കൊണ്ട്.
അതെ.
ഏവ ഇല്ലായിരുന്നല്ലോ അപ്പം നമ്മളോടെ. അപ്പം Aaha, you need to pay more.
ഇവിടെ മിനി ബാറൊക്കെ ഉണ്ട്. Okay, I don't know, maybe ഇത് ഫ്രീ ആയിരിക്കും.
ആഹാ,
KF ഒക്കെ ഉണ്ടല്ലോ. Okay, good.
അത് കണ്ടുപിടിച്ചെന്തായാലും.
നമ്മള് ഒരു ദിവസത്തെ ഇവിടെ താമസിക്കുന്നതിന് 6000 പ്ലസ് ടാക്സസ് ആണ്. 650 അങ്ങാണ്ടാ ടാക്സ്.
അതെ,
അപ്പൊ 6650 രൂപ ഒരു ദിവസത്തേക്ക്. നമ്മൾ 4 ദിവസത്തേക്കാ ബുക്ക് ചെയ്തേക്കുന്നത്.
ഞങ്ങളുടെ ഇവിടെ very very important VIP ഉണ്ട്. അപ്പൊ പിന്നെ മേഡം ബോസ്, ഹലോ ബോസ്,
ഞങ്ങളുടെ ബോസ് ഉണ്ട്. ബോസിന് ഇഷ്ടപ്പെട്ടോ സ്ഥലം?
ബോസിനൊരു കോട്ടും കൂടെ കൊടുക്കായിരുന്നു.
അതെ,
ബോസിന് ഇഷ്ടപ്പെട്ടോ ബോസ്?
ഇഷ്ടപ്പെട്ടോ? ഇപ്പൊ ക്ഷീണം കാരണം ഓരോരുത്തർ ഓരോരുത്തർ കിടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏവ ഓൾറെഡി കിടന്നു കേട്ടോ.
ഏവ കിടക്കുന്ന കണ്ടോണ്ട് ഞാൻ ഇങ്ങോട്ട് ഒന്ന് വന്നേ. അവളെ കൊറേ നേരമായി ഒന്ന് കൊഞ്ചിച്ചിട്ട് കൊറേ നേരമായി. ഞാൻ ഇത്ര യാത്ര ചെയ്യുന്നതിനോട് ഒന്ന് കൊഞ്ചിക്കാൻ പറ്റുന്നില്ല.
ഏവയ്ക്ക് കുളിക്കണ്ടേ? വാ എണ്ണിക്ക്.
കുളിക്കാൻ യാത്ര ചെയ്തിട്ട് ഒന്ന് കൊട്ടയിൽ കയറി കൊടുക്കുക.
ഏവയ്ക്കും അച്ഛക്കും കുളിക്കാം. അതെ, ഷാരിക്ക് ജോലിയുണ്ട്, ഷാരിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. ഞാനും ഏവയും ചില്ലായിട്ടിരിക്കട്ടെ. അപ്പൊ നമുക്ക് കുളിക്കാം. ബാ ബാ, വേറെ ഡ്രസ്സൊക്കെ ഇടണം. അപ്പൊ ഇതൊക്കെ ഊര്.
അച്ഛനും മോളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അമ്മയുടെ കാര്യം.
അമ്മയുടെ കാര്യം.
അപ്പൊ എനിക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാലോ.
അതെ,
ഞാൻ ഊടി അച്ഛാ.
നിങ്ങൾ മച്ചാനും മച്ചാനും എന്താന്ന് വെച്ചായിരിക്കും.
ആഹാ,
ഊടി കുളിച്ച്.
കുളിച്ചോ? ഓക്കെ. അപ്പം നമ്മൾ വൈകുന്നേരം ജസ്റ്റ് റെഡി ആയിട്ടൊന്ന് വെളിയിൽ പോവാണ്.
അതെ.
അത് കണ്ടോ എന്നാ ഒരു ഭംഗിയാന്ന് നോക്കിയേ, അതിന്റെ ഹൈറ്റ് കണ്ടോ?
ആക്ച്വലി ശരിക്കും നല്ല സൂപ്പർ ഒരു
അതെ.
ഹോട്ടലാണ് ഇത്. നല്ല രസമുണ്ട്. ഇത് മറ്റേ ടാറ്റ ഗ്രൂപ്പുകാരുടെ.
അപ്പൊ എന്തായാലും ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വരട്ടെ. ഇൻഡോറിലെ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണും വരേക്കും എല്ലാവർക്കും ബൈ ബൈ. ഇൻദോർ മേ സബി സ്പെഷ്യൽ ഹേ. ഭയങ്കര സ്വീറ്റ് ആണ് കേട്ടോ.
അതെ.
അതായത് ഇൻഡോറിലെ സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവമാണ് ജിലേബി പോഹെ. Good night.
Good night.
അച്ഛൻ ഉറങ്ങിക്കഴിഞ്ഞു.